നമുക്ക് ആദ്യമായി തന്നെ ഒരു നിമിഷം എൽദോസിന് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കാം. ഈ റാലി ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ എൽദോസിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത ശേഷമാണ് വന്നത് ഇവിടെ. ആ സഹോദരൻ ഇന്നലെ നമ്മളെ പോലെ ഓടി നടന്ന വ്യക്തിയാണ് ആറു മണി വരെ. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഈ ദുര്യോഗമുണ്ടായത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാരെയും സഹോദരിയെയും കുടുംബാംഗങ്ങളെയും ഞാൻ കാണുകയുണ്ടായി. ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു ഇത്. യാദൃച്ഛികമായി സംഭവിച്ചതല്ല എന്ന് നമുക്കറിയാം. പലരുടെയും അനാസ്ഥ മൂലം സംഭവിച്ച കാര്യമാണിത്. ആറ് മാസം മുമ്പ് ഇവിടെ ഇതേ സ്ഥലത്ത് നാം വന്നിരുന്നു, പ്രതിഷേധ റാലി നടത്തി. അന്ന് പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ ഗവൺമെന്റോ വനപാലകരോ ഒന്നും അത് ചെവിക്കൊണ്ടില്ല. അതിന്റെ ഫലമായിട്ടാണ് ഇന്നും നാം ഇവിടെ വരേണ്ടി വന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയും ഈ ടൗണിൽ ഞങ്ങൾ വന്നിരുന്നു. അത് പുതിയ വന നിയമത്തിന്റെ പരിഷ്കരണം, അതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു റാലിയായിരുന്നു. ഇതിവിടെ ആരെയും എതിർക്കുവാൻ വേണ്ടിയല്ല, ജനങ്ങളുടെ ജീവിതത്തിന് സംരക്ഷണം കിട്ടണം. ഇവിടെ വനപാലകരുണ്ട്, ജനപാലകരാരുമില്ല. വനത്തെ പരിപാലിക്കുവാൻ ആളുകൾ ധാരാളമുണ്ട്. ഇവിടെ ഓഫീസിലിരിക്കുന്നവരെല്ലാം അങ്ങനെയാണ്. പക്ഷെ ജനങ്ങളെ പരിപാലിക്കുവാനായിട്ട് ആരുമില്ല. എം എൽ എയുടെ നിപ്പുണ്ട്, എങ്കിലും ഞാൻ പറയുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനായിട്ട് ഇന്നെല്ലാവരും മടിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതായിരിക്കില്ല മനുഷ്യരുടെ പ്രതികരണം. ഇന്നലെ രാത്രി പത്തരയ്ക്കാണ് ഈ ഒരു തീരുമാനമെടുത്തത് ഇവിടെ വരണമെന്നുള്ളത്. ഇങ്ങനെ റാലി നടത്തണം തീരുമാനിച്ച് പത്തരയ്ക്കാണ്. പക്ഷെ ഇത്രമാത്രം ജനങ്ങൾ വന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ട് ഗവൺമെന്റും ഉദ്യോഗസ്ഥന്മാരും തയ്യാറാകാത്തത് കൊണ്ടാണ് ജനങ്ങൾ ഇത്രയും ഈ വെയിലത്തും ഇതുപോലുള്ള ഈ പ്രതികരണം നടത്തുവാനായിട്ട് വന്നിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടാകരുത്. എൽദോസ് സംഭവിച്ച കാര്യങ്ങൾ ഇനിയും മറ്റാർക്കും സംഭവിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നാം വന്നിരിക്കുന്നത്. കാടിന്റെ വിസ്തൃതി വളർത്തുവാനാണ്.
വനത്തിന്റെ വിസ്തൃതി വളർത്തുവാനാണ് ഗവൺമെന്റും വനപാലകരും ശ്രദ്ധിക്കുന്നത്. ജനങ്ങളുടെ നന്മയോ ജനങ്ങളുടെ സൗകര്യമോ ജനങ്ങളുടെ ജീവിതമോ ഒന്നും പ്രശ്നമല്ല. മനുഷ്യജീവന്റെ വില അത് കൽപ്പിക്കാത്തത് കൊണ്ടാണ് ഇപ്രകാരമുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അവസരത്തില് സണ്ണി സാറ് പറഞ്ഞതുപോലെ ഇവിടെ നമുക്ക് ഒരു കാര്യം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ജനങ്ങൾക്ക് നാട്ടിൽ സ്വൈര്യമായി ജീവിക്കണം, വനത്തിൽ വന്യമൃഗങ്ങൾ കഴിയണം. വനത്തിൽ അതിനുള്ള സാഹചര്യം വനപാലകരെ ഉണ്ടാക്കേണ്ടത്, മറ്റാരുമല്ല. അവരെ വനപാലകരെ നാട്ടിൽ വന്ന് ജനങ്ങളെ ഭീതിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ജയിക്കാമെന്ന് കരുതരുത്. സണ്ണി സാറ് പറഞ്ഞതുപോലെ തന്നെയാണ്, ഇതുവരെ വന്യമൃഗങ്ങളെ മാത്രം ഭയപ്പെട്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ വനപാലകരെയും ഭയപ്പെടേണ്ടിയിരിക്കുന്ന സാഹചര്യം വന്നിരിക്കുന്നു. അധികം നാളിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മറ്റ് സ്ഥലങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഇതുപോലുള്ള പ്രശ്നമുണ്ടായിട്ട് അതെല്ലാം പരിഹരിക്കുവാനായിട്ട് ഗവൺമെന്റും ഉദ്യോഗസ്ഥന്മാരും തയ്യാറായി. അതിന്റെ ഫലമായിട്ട് ആ പ്രതിസന്ധി ഒഴിവാക്കുവാൻ സാധിച്ചു. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, തിന്മ അധികം നാൾ മുന്നോട്ട് പോകില്ല. തിന്മയുടെ ശക്തികളും അധികം നാൾ മുന്നോട്ട് പോകില്ല. ഞാൻ ഓർക്കുകയാണ്, പഴയ നിയമത്തിൽ ബൈബിളില് ഒരു കാര്യമുണ്ട്. ദാവീദും ഗോലിയാത്തും. ഗോലിയാത്ത് വന്നിങ്ങനെ പറയും, ഉടനെ നിങ്ങൾ നശിപ്പിക്കും, എല്ലാവരും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീം ഇളപ്പിക്കൊണ്ട് വന്നിരുന്നു. കുറേ നാൾ കണ്ടപ്പോൾ ഒരു കൊച്ചു പയ്യൻ ദാവീദ് ഒരു കവണിയും കല്ലുമായി ഈ ഗോലിയാത്തിനെ നേരിട്ടു. ബാക്കി സംഭവിച്ചു നമുക്കറിയാം. ഗോലിയാത്തിനെ ചെറിയ കല്ലുകൊണ്ട് വീഴ്ത്തുവാൻ സാധിച്ചു. ഇതുപോലെ ജനങ്ങള് സാധുക്കളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് കരുതേക്കരുത്. ജനങ്ങൾക്ക് പൊറുതിമുട്ടിയാൽ പലതും സംഭവിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു പോകുന്നവരാണ്. ദൈവം ഒരിക്കലും തിന്മയുടെ ഭാഗത്തുണ്ടാകില്ല, നന്മ ചെയ്യുന്നവരുടെ ഭാഗത്ത് ദൈവം ഉണ്ടാകുക. കർഷകരാരെയും ദ്രോഹിച്ചിട്ടില്ല. ഇന്ന് ഞാൻ കണ്ടു ആയിരക്കണക്കിന് പോലീസുകാര് ഉരുളന്തണ്ണിയിലും കുട്ടമ്പുഴയിലും ഇവിടെയുമുണ്ട്. നിങ്ങൾ ഞങ്ങളെ പേടിക്കേണ്ട കാര്യമില്ല. ഫോറസ്റ്റുകാരെ പേടിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ജനങ്ങളെ പേടിച്ച് നിങ്ങൾ വരേണ്ട കാര്യമില്ല. ഞങ്ങള് സാധാരണ നല്ല മനുഷ്യരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് സമാധാനപൂർവമായിട്ട് ഈ പ്രതിഷേധം നടത്തുന്നത്. പക്ഷേ എന്നും ഇതുപോലെ ആയിരിക്കണമെന്നില്ല.
മനുഷ്യരുടെ ആവശ്യങ്ങളിലേക്ക് സർക്കാരും ഉദ്യോഗസ്ഥന്മാരും കണ്ണു തുറന്നില്ലെങ്കിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഇതിൽ കൂടുതലായിട്ടുള്ള പ്രതിസന്ധികളിലേക്ക് വരാം. അത് തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. സഭാ മേലധ്യക്ഷന്മാര് ഇവിടെ ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയാണ് വന്നിരിക്കുന്നത്. ആരെയും ഞങ്ങൾ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയെങ്കിലും വെല്ലുവിളിക്കാനോ വന്നതല്ല. ജനങ്ങൾക്ക് ആവശ്യങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ണു തുറക്കണം. ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കുവാൻ സാധിക്കണം. ഇല്ലെങ്കിൽ കേരളം മുഴുവനും ഒരു വന്യമൃഗ സംരക്ഷണശാലയായി തീരും. അതിനുള്ള അവസരം ഒരുക്കരുത്. വന്യമൃഗങ്ങൾക്ക് വേണ്ടിയല്ല നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കണം. ഈ നിയമം പുതുതായി വന്നിരിക്കുന്ന കരട് നിയമം അതപ്പാടെ പിൻവലിച്ച് നല്ല നിയമങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിയമങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കണമെന്ന് ആശംസിക്കുകയാണ്. ക്രിസ്മസിന്റെ അവസരം കൂടിയാണല്ലോ. നിരാശയുടെ സമയമല്ല, പ്രത്യാശയുടെ സമയമാണിത്, സമാധാനത്തിന്റെ സമയമാണിത്.